ഞാൻ കഴിഞ്ഞ ദിവസം ഫിറോസിന്റെ സ്ഥാപനം കൊപ്പത്തുണ്ട് എന്ന് മനസ്സിലാക്കി ഫോൺ ചെയ്ത് ഫിറോസിനോട് ചോദിച്ചു, ഫിറോസ് എമ്മിയിൽ പോകാൻ ആഗ്രഹിക്കുന്നത് എമ്മി ആണോ യുമ്മി ആണോ? എമ്മി എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ തവനൂരിൽ MLAക്ക് അദ്ദേഹം എന്തിന്റെ പ്രൊഫസറാന്നാ പറഞ്ഞത്? ഓക്കെ, അപ്പൊ യുമ്മി എമ്മി എവിടെയാണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ കൊപ്പത്താണ്. ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ പോകുന്നുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ കേട്ടത് എമ്മിയിൽ ചിക്കൻ വിഭവങ്ങളാണ് കൊടുക്കുന്നതാണ്. പക്ഷെ ഈ അടുത്തായിട്ട് മട്ടൺ വിഭവങ്ങളും കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ തുടങ്ങിയെന്ന് കേൾക്കുന്നു. നല്ല ആട്ടിൻ സൂപ്പൊക്കെ വെച്ച് കൊടുക്കാൻ ഫിറോസ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു ബിസിനസ് തന്ത്രം ഞാൻ അദ്ദേഹത്തിന് പഠിക്കാൻ ആഗ്രഹിക്കുക. എതിരാളിയെ കൊണ്ട് തന്റെ സ്ഥാപനത്തിന് ഇത്രമേൽ പരസ്യം കൊടുപ്പിച്ച ഒരാൾ ലോക ചരിത്രത്തിലുണ്ടാവില്ല. എന്തൊരു പ്രയാസാണ് KT Jaleel. ഫിറോസിന്റെ വരുമാനം എവിടെ നിന്നാണെന്നാണ് അദ്ദേഹത്തിന് വലിയ സംശയമുള്ളത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ എനർജിയും മുഴുവൻ ഊർജവും തവനൂരിന്റെ MLA വിനിയോഗിക്കുന്നത് ഈ തവനൂർ നിയോജകമണ്ഡലത്തിൽ പോലും അല്ലാത്ത ഫിറോസിന്റെ വരുമാനമാർഗം അന്വേഷിച്ചുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് അന്വേഷിക്കുന്ന ജലീല് കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണയുടെ സമ്പാദ്യവും വരുമാനവും എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? കരിമണൽ കമ്പനിയിൽ നിന്ന് ചെയ്യാത്ത പണിയുടെ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പിക മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പകൽ പോലെ സത്യം പോലെ വെളിച്ചത്ത് വന്നിട്ടും അതിനെതിരെ വായ തുറന്നൊന്നും പറയാത്ത ജലീൽ, അധികാരത്തിൽ ഒരു സ്ഥാനത്തും ഇല്ലാത്ത അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കുന്ന ഫിറോസിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതിൽ എന്തർത്ഥമാണ്? അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയം ഈ നിലയ്ക്ക് തരം താഴ്ത്താൻ പാടില്ല. വ്യക്തിവിരോധം തീർക്കുക, വിദ്വേഷം തീർക്കുക. തവനൂരിന്റെ വികസനത്തെക്കുറിച്ചോ തവനൂരിൽ സംഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസങ്ങളെക്കുറിച്ചോ ഒന്നും പറയാനില്ലാത്തപ്പോ മനുഷ്യരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക. ഞാനിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് സഹപ്രവർത്തകർ എനിക്ക് കാണിച്ചു തന്നത് ഫേസ്ബുക്കിൽ ഇന്ന് എനിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്. ഞാൻ ഇന്ന് ലോങ് മാർച്ചിന്റെ ഭാഗമായി മാറി എന്ന് കേട്ടപ്പോഴാണ് ജലീൽ ഇന്ന് എനിക്കെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് കണ്ടപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി ഫിറോസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് 2 പത്രങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്ത പരസ്യം, ആ പരസ്യം ആരാണ് എഴുതി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. അത് എഴുതി കൊടുത്ത ജലീലാണ്. അതേ വാചകങ്ങളും അതേ ഘടനകളുമാണ് ഇന്ന് ജലീൽ പോസ്റ്റ് ഇട്ടുള്ളത്. ഞാൻ അതിനുള്ള മറുപടിയൊക്കെ എന്നോ പറഞ്ഞു പോയതാണ്. അദ്ദേഹത്തിന്റെ തന്നെ നേതാക്കൾ, അദ്ദേഹം തന്നെ വിശ്വസിക്കുന്ന നേതാക്കൾ എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ UDFൽ ചേരാൻ വന്നത്. നിങ്ങൾ ആലോചിച്ചു, CPMന്റെ ഓഫീസിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി, നല്ല കുട്ടിയാന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി കോൺഗ്രസിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനല്ലേ ഉള്ളൂ.
എന്നിട്ട് എന്നെ കുറിച്ച് ഇപ്പൊ ആക്ഷേപിക്കാൻ എന്താ അർഹതയുള്ളത്? അതുകൊണ്ട് ഈ അല്പത്തരത്തിന് മറുപടി പറയാൻ ഞാനില്ല. ജലീലിനോട്, തവനൂരിന്റെ ബഹുമാന്യനായിട്ടുള്ള MLA-യോട് തവനൂരിന്റെ വികസന പ്രശ്നങ്ങളെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. കേരളത്തിലെ ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഏറ്റവും സ്വന്തം മണ്ഡലത്തെ വികസിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന MLA ആയിരുന്നു ജലീൽ. 10 വർഷമായി ഭരണത്തിലിരിക്കുന്ന മുന്നണിയുടെ MLA ആണ് ജലീൽ. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ള പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും പാർട്ടിയുടെ ജാഥയിൽ അത് നയിക്കാൻ നിയോഗിക്കപ്പെട്ടയാളായിരുന്നു ജലീൽ. CPM-ന്റെ ജാഥ നയിച്ചപ്പോ അതിലൊരു അംഗമായിരുന്നു ജലീൽ. അങ്ങനെ CPM നേതൃത്വവുമായിട്ടും ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ടും ഇത്രയും അടുപ്പമുള്ള ഒരു MLA മന്ത്രിയായിരുന്നു. 10 വർഷക്കാലം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ കഴിയാതെ, അതിന് മറുപടി പറയാൻ സാധിക്കാതെ വ്യക്തി അധിക്ഷേപങ്ങളിലേക്കും വർഗീയ പ്രചാരണത്തിലേക്കും പോകുന്നത് തരംതാണ രാഷ്ട്രീയമാണ് എന്ന് അദ്ദേഹത്തെ വിനയത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തവനൂരിന്റെ MLA-യോട് പറയുന്നു, വ്യക്തിവിദ്വേഷവും വർഗീയ പ്രചരണവും അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഉയർത്തുന്ന, UDF ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ മിസ്റ്റർ ജലീൽ എന്ന് ഈ വേദിയിൽ വെച്ച് ഒരിക്കൽ കൂടി തവനൂരിന്റെ MLA-യോട് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമിടുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.